ഹായ് ഹായ് നമസ്കാരം. നമ്മുടെ ആ, മറ്റൊരു വീഡിയോ ആണ് ഇതെന്ന് പറഞ്ഞാൽ R pro fishing ആണ് ചാനൽ. അപ്പൊ ചാനൽ എല്ലാവരും കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്ന് പരിചയപ്പെടുന്നത് പെന്നിന്റെ ഒരു സ്പെഷ്യൽ റീലാണ്. റീലിന്റെ പേര് ബാറ്റിൽ ത്രീ ഡി എക്സ് എന്ന് പറയുന്ന ഫൈവ് തൗസൻഡ് സീരീസ് റീലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡി മെറ്റലാണ്. ഫുൾ മെറ്റൽ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് മെറ്റൽ ബോഡി. ഇതിന്റെ ഗിയർ വരെ കോപ്പർ ചെയ്തിരിക്കുകയാണ്. ഗിയർ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഉള്ളിലെ മെയിൻ ഗിയർ, ഈ ഗിയറാണ് നമ്മുടെ ഇതിന്റെ പവർ എന്ന് പറയുന്നത്, റീലിന്റെ പവർ. ഇതിന്റെ ഡ്രാഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് പന്ത്രണ്ട് കിലോ, പന്ത്രണ്ട് കിലോ ആണ്, പന്ത്രണ്ട് കിലോ വരെ ഡ്രാഗ് കപ്പാസിറ്റി ഉണ്ട്. എന്ന് വെച്ചാൽ ട്വന്റി ഫൈവ് എൽ ബി, ഇംഗ്ലീഷുകാർ എൽ ബി ആണ് പറയുന്നത്. എൽ ബിയുടെ നേരെ പകുതി ഒരു പന്ത്രണ്ട് കിലോ ഡ്രാഗ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ ഒരു തേർട്ടി സിക്സ് എം എം അല്ലെ തേർട്ടി ഫൈവ് എം എം ഒരു ടു ഹൺഡ്രഡ് ഫൈവ് മീറ്റർ വരെ ഇതിനകത്ത് ബ്രൈഡ് ലൈൻ ആയാലും മോണോ ലൈൻ ആയാലും ഒരു തേർട്ടി ഫൈവ് എം എം ഇരുന്നൂറ് മീറ്റർ വരെ നിറയ്ക്കാൻ പറ്റുമെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ കയറ്റം നിറയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഡീപ്പായിട്ട് കാണിക്കുന്നുണ്ട് സ്പൂള്. നമ്മൾ അത് ഇനി ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കും, അത് എന്നിട്ട് ഞാൻ കറക്റ്റായിട്ട് പറയത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല, അതിനൊരു തർക്കവും ബാർഗൈനോ പ്രശ്നങ്ങളോ ഒന്നും വേണ്ട. അപ്പൊ ഇത് ടു ഹൺഡ്രഡ് മീറ്റർ കയറും. പിന്നെ ഏഴ് ബെയറിംഗ് ഉണ്ട്. Battle three D X five thousand സീരീസിന്റെ റീലിനകത്തുള്ള ബെയറിംഗിന്റെ എണ്ണം എന്ന് പറയുന്നത് ഏഴ് ബെയറിംഗ് ഉണ്ട്. എന്നുവെച്ചാൽ സെൻട്രൽ ഷാഫ്റ്റിലെ ഈ ഇതിന്റെ ലൈൻ റണ്ണറിനകത്ത്, പിന്നെ ഹാൻഡിലിന്റെ സൈഡ് ഇരുവശങ്ങളിൽ, അങ്ങനെ എവിടൊക്കെ മാക്സിമം ഈ ഷാഫ്റ്റ് പിനിയൻ ഗിയറിനകത്ത്, അങ്ങനെ എവിടൊക്കെ ഗിയർ ബെയറിംഗ് കൊടുക്കാൻ പറ്റും അവിടെ എല്ലാം നല്ലോണം സോഫ്റ്റ് ആകുന്നതിന് വേണ്ടി ബെയറിംഗ് ഉണ്ട്. ഡ്രാഗിനകത്ത് കാണും. എവിടൊക്കെ ചെയ്യാൻ പറ്റുമോ സ്മൂത്ത്നെസ് കിട്ടാൻ വേണ്ടി എവിടൊക്കെ ചെയ്യാൻ പറ്റുമോ അവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ഡ്രാഗ് നോയ്സ് ആണ്. Anti reverse lock, lock system ഒന്നും ഇല്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല. റിട്ടേൺ ലോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അത് കംപ്ലൈന്റ് വരാൻ ചാൻസ് കൂടുക. അപ്പൊ ഇതില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കംപ്ലൈന്റ് ഒഴിവാകും, റിട്ടേൺ ലോക്ക് കാണത്തില്ല. ഒരു സ- ഒരു വൺ സൈഡ് മാത്രമേ റൊട്ടേഷൻ ഉള്ളൂ. അത് നല്ലതാണ്. നമുക്ക് നൂൽ പുറത്തേക്ക് വിടുന്നതിന് വേണ്ടി റിട്ടേൺ ചെയ്യുന്നതിന് വേണ്ടി ആ റിവേഴ്സ് ലോക്കൊക്കെ വെക്കുന്നത്. ഇപ്പൊ നമുക്ക് മെയിലാം തുറന്ന് വെച്ച് റിവേഴ്സ് ചെയ്യാം, ഡ്രാഗ് റിലീസ് ചെയ്ത് റിവേഴ്സ് ലൈൻ തിരിച്ചു വിടാൻ പറ്റും. അപ്പൊ അതുണ്ട്. പിന്നെ ഇതിന്റെ സ്പൂൾ എന്ന് പറയുന്നതിന്റെ പ്രത്യേകം നല്ല സ്ലൈഡിങ് സ്പൂളാണ്, നമുക്ക് മാക്സിമം ലെങ്തിലേക്ക് എറിയാൻ പറ്റും. പിന്നെ പെന്നെന്ന് പറയുന്നത് ഒരു international brand, world number one ബ്രാൻഡാണ്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് പതിനൊന്നായിരത്തി sorry ten thousand six hundred fifty rupees ആണ് ഇതിന്റെ വില, നമ്മൾ തരുന്ന വില. പതിനായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്ക് ഈ പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റും. എന്നെ വിളിക്കുക. ഇതിന്റെ ഒരു പ്രത്യേകത ഞാൻ ലോങ് ലാസ്റ്റ് ഫോർ അവർ കിടക്കും, അങ്ങനെ പെട്ടെന്ന് കംപ്ലൈന്റ് ആയി പോകത്തില്ല. കാരണം എന്ന് പറയുന്നത് ഇതിന് കംപ്ലൈന്റ് ആകാൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നതിന്റെ ഒരു മുഖ്യ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഗിയർ ഫുൾ മെറ്റൽ കോപ്പർ ചെയ്തിട്ട്, കോപ്പർ സാധാരണയൊക്കെ പറയുമ്പോൾ ഹാർഡായിട്ടുള്ള ലെഡിനകത്താണ് സാധാരണ ഗിയറൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ ഗിയർ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് കോപ്പർ മെറ്റൽ ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തേയ്മാനം സംഭവിക്കത്തില്ല, നല്ല പവർ ആയിരിക്കും. നമ്മുടെ ഒരു ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും അത് യൂസ് ചെയ്യുന്ന സമയത്ത്. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന സ്പെസിഫിക്കേഷനൊക്കെ ലൈൻ കപ്പാസിറ്റി ഒക്കെ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ മീനൊക്കെ നമ്മൾ ഈസി ആയിട്ട് പിടിക്കും. ഇപ്പൊ ഹെവി ആയിട്ട് മീൻ ഇപ്പൊ കട്ട്ള, റോഹു അങ്ങനെയുള്ള ഫ്രഷ് വാട്ടർ ഫിഷിങ്ങിനൊക്കെ ഉപയോഗിക്കാനൊക്കെ ആണെങ്കിൽ കുറച്ച് ഒരു അൻപത് എം എം അറുപത് എം എം നൂലൊക്കെ ഒരു നൂറ് മീറ്റർ നമുക്ക് നിറയ്ക്കാൻ പറ്റും. നൂലിന്റെ കനം കുറയ്ക്കുന്നതനുസരിച്ച് ലെങ്ത് ലൈൻ കൂട്ടാൻ പറ്റും. ഇപ്പൊ തെരണ്ടി പിടിക്കാൻ വരുവാണെന്നുണ്ടെങ്കിലും ഒരു മുപ്പത്തഞ്ച് എം എം ടു ഹൺഡ്രഡ് അത് മതി. തെരണ്ടി പിടിക്കുന്നതിന് മുപ്പത്തഞ്ച് M M two hundred metre ലൈനൊക്കെ കയറ്റാൻ പറ്റുന്നുണ്ട്. അത് വെച്ച് യൂസ് ചെയ്യാം. ഒരുപാട് വലിയ വെയിറ്റ് കൂടി ഇതിന് വെയിറ്റ് ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത് കുറച്ച് കാണിക്കുന്നുണ്ട്. ഇതിന്റെ ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത് five hundred thirty five gram thirty four gram ആണ്. പിന്നെ braided line twenty M M നാനൂറ്റി ഇരുപത് മീറ്റർ കയറ്റാം, തേർട്ടി എം എം മുന്നൂറ് മീറ്റർ കയറ്റാം, നാൽപ്പത് എം എം ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ ലെങ്ത് കയറ്റാൻ പറ്റും. മോണോ ലൈനും സിമിലർ അങ്ങനെയൊക്കെ തന്നെ കയറും. ഗിയർ റേഷ്യോ എന്ന് പറഞ്ഞാൽ ഫൈവ് പോയിന്റ് സിക്സ് എന്ന് വെച്ചാൽ ഒരു സമയം ഹാൻഡിൽ കറക്കുമ്പോഴത്തേക്ക് അഞ്ച് പോയിന്റ് ആറ് പ്രാവശ്യം ഈ വെയിൽ ഡ്രം കറങ്ങും. അതാണ് ഇതിന്റെ ഗിയർ റേഷ്യോ എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഗിയറിന്റെ സ്പീഡ് റേഷ്യോ ആണ് പറയുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ റീലിനെ കുറിച്ച് അറിയാനുള്ളത്. ഇതിനെന്ത് വേണം? ആ ഇരുപത്തഞ്ച് കിലോ ഡ്രാഗ് കപ്പാസിറ്റി. പിന്നെ വേറെ എന്തുവാണ് ഇതിന് ടോട്ടൽ വെയിറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഇതിന്റെ വിലയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിലയെന്ന് പറയുന്നത് പത്തായിരത്തി പതിനായിരത്തി അഞ്ഞൂറ്റി അല്ല അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് സെറ്റാക്കി കിട്ടുന്നത്. അപ്പൊ എന്നെ വിളിക്കേണ്ട number nine four nine six two six two five seven one. ഇതൊക്കെ നല്ല സ്ട്രോങ് ആണ്. ഇതിന്റെ എനിക്ക് കാണിക്കുന്നത് നല്ല പവർഫുൾ ആണ് ഇതിന്റെ ബെയിലിന്റെ സ്പ്രിങ് എല്ലാം കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ കമ്പനി ഡ്രാഗ് ഒക്കെ പറയുന്നത് നല്ല നല്ല ഓവറായിട്ട് ടൈറ്റ് ആക്കി വെക്കരുത് ഒരിക്കലും. ഓവറായി ടൈറ്റ് ടൈറ്റ് ആക്കി വെച്ചാൽ ഇതിന്റെ സ്പ്രിങ്ങും അതിന്റെ ടെൻഷനും ഒക്കെ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഒരിക്കലും സൂക്ഷിച്ചു വെക്കുക. നമ്മൾ ഒരു ഒരു റീല് നമ്മൾ ആഫ്റ്റർ യൂസ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഓവർ ടൈറ്റിൽ ഇങ്ങനെ എപ്പോഴും വെച്ചേക്കരുത്. അപ്പൊ അതിന്റെ ടെൻഷൻ കുറയും. അപ്പൊ ഒരു മീഡിയം ഇച്ചിരി ലൂസാക്കി വെക്കാവുള്ളൂ എപ്പോഴും. ഒരു മീഡിയം ഡ്രാഗിൽ എപ്പോഴും നമ്മൾ ആഫ്റ്റർ ഫിഷിങ് കഴിഞ്ഞ് സൂക്ഷിച്ച് വെക്കുന്നത് ഒരു ഫുൾ ടൈറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ അതിന് ടെൻഷൻ കംപ്ലൈന്റ് ആവും. ഒരു മീഡിയം ഒരുപാട് ലൂസാക്കുകയും ചെയ്താൽ ഊരി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ മീഡിയം ഡ്രാഗിലെ സൂക്ഷിച്ച് വെക്കണം. ഇതൊക്കെയുള്ളൂ. പിന്നെ ഇതിന്റെ ഡ്രാഗ് പവർ ഹാൻഡിലാണ്, പവർ നോബ് ഹാൻഡിലാണ്. ഇതിങ്ങനെ സ്ക്രൂ ചെയ്യണം, ഇങ്ങനെ സ്ക്രൂ ചെയ്ത് ഇങ്ങനെ ടൈറ്റ് ആക്കി വെക്കാം. താല്പര്യമുള്ളവർ മേടിക്കുക. ഹെവി ഫിഷിങ്ങിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് fishing റീലാണ് പെന്നിന്റെ Battle three D X five thousand series. അപ്പൊ ആവശ്യക്കാർ എനിക്ക് മെസ്സേജ് ഇടുക. നമുക്ക് കേരളത്തിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അൻപത് രൂപ സെൻഡിങ് ചാർജ് നമുക്ക് അയച്ചു തരാൻ പറ്റും. ചാനൽ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.